സ്വന്തം അച്ഛൻ ആദ്യം ഇഷ്ടമില്ലായിരുന്നില്ലേ സിനിമയിലേക്ക് വരുന്നത്?
ആ അതെ അതെ
അത് ആദ്യം പറഞ്ഞിട്ട് പോലും വന്നില്ലല്ലോ. ഏതോ ഒരു ഇൻ്റർവ്യൂവിന് പോകണമെന്ന് പറഞ്ഞിട്ടല്ലേ വന്നത്.
അതെ
ഇവിടെ വന്ന ശേഷമല്ലേ അങ്ങോട്ട് അമ്മ മുഖാനെ അല്ലേ പറഞ്ഞ്.
ആ അതൊക്കെ ശരിയാണ്.
അപ്പോൾ അത് നോക്കുമ്പോൾ അങ്ങനെ എൻ്റെ മകനും അങ്ങനെ ചെയ്താൽ, താങ്കളുടെ മകനും അങ്ങനെ ചെയ്താൽ എന്തായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ?
ഒരു ഒരു കാര്യം ഒരാൾ ചെയ്യുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അത് ചോദിക്കാവുന്നതാണ്, നമുക്ക് മനസ്സിലാവാത്തതാണെങ്കിൽ. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാക്കി തരാൻ പറ്റുമായിരിക്കും. എൻ്റെ മകനിപ്പോൾ എനിക്കറിഞ്ഞൂടാത്തൊരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഞാൻ ചോദിക്കും, എന്തിനാണ്, ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തമായൊരു മറുപടി ഉണ്ടെങ്കിൽ ഞാൻ പിന്നെ ഒന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. മറുപടി ഇല്ലെങ്കിൽ, കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ എനിക്ക് ചിലതൊക്കെ പറയേണ്ടി വരും.
As an experienced person.
അതെ. അപ്പോൾ ഞാനിപ്പോൾ പലപ്പോഴും നമ്മൾ പിന്നെ നമ്മുടെ ജീവിതാനുഭവങ്ങളൊക്കെ അവരുമായിട്ടൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് സംസാരിക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ തോന്നുന്നത് അവർക്ക് മനസ്സിലാക്കാം, വേണ്ടാത്തത് കളയാം, മനസ്സിലായില്ലേ? അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു ഒരു ജീവിത രീതിയെക്കുറിച്ചിട്ടും ഒരു ജീവിതത്തിൽ ചില കാര്യങ്ങളോട് എടുക്കേണ്ട സമീപനത്തെക്കുറിച്ചും അവർക്ക് എന്തെങ്കിലും ബോധം ഉണ്ടാകും എങ്കിൽ അതുപോലെ അവർ ചെയ്യും. അതുകൊണ്ട് നമ്മളതിനെപ്പറ്റി ആശങ്കപ്പെടേണ്ട കാര്യമുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നില്ല.
അച്ഛൻ്റെ ഒരു സപ്പോർട്ട് ഇല്ലാത്തത് ഒരു കുറവായി തോന്നിയിട്ടുണ്ടോ?
ആ അത് സാധാരണഗതിയിൽ അച്ഛൻ പണമൊക്കെ അയച്ചാൽ തരാതിരുന്ന സമയത്ത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുമ്പോൾ ഭക്ഷണം കഴിക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലോ,
അതെ.
അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ. അച്ഛൻ പിന്നെ എൻ്റെ ആശയങ്ങളോട് സപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതിൽ എനിക്ക് അച്ഛനെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം അച്ഛനൊരു അതിനെ പറ്റിയിട്ട് അത്രയും മനസ്സിലാക്കിയിരുന്നുള്ളൂ. ആ മനസ്സിലാക്കാത്തതെന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഒരു വില്ലേജിൽ ഉള്ള ഒരാൾ പിന്നെ ഇങ്ങനെയുള്ള അച്ഛൻ അറിഞ്ഞുകൂടാത്തൊരു മേഖലയിലേക്ക് പോകുമ്പോൾ അതിൻ്റെ ചുറ്റുപാടുള്ള ആളുകളൊന്നും അങ്ങനെ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് തലതിരിഞ്ഞു പോയതാണെന്ന് അച്ഛന് ധരിക്കാവുന്നതാണ്, അതൊരു കുറ്റമല്ല. പക്ഷെ ഞാനൊരു ധാരണയോട് കൂടിയിട്ടാണ് പുറപ്പെട്ടത്. അതെനിക്ക് മാത്രമേ അറിയാവൂ. അത് വേറെ ആളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിച്ചാൽ അവർക്ക് മനസ്സിലാവില്ല.
ഈ ഒരു സക്സസ് അച്ഛൻ കണ്ടു, അതിനുശേഷം എന്തെങ്കിലും പറഞ്ഞോ?
അച്ഛൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ മരിച്ചു. അപ്പം ആ സമയമാകുമ്പോഴേക്ക് ഞാൻ ചില സിനിമകളിലൊക്കെ ഉണ്ടായിരുന്നു, ചില സിനിമകളൊക്കെ സക്സസ് ആയിരുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ ഞാൻ വലിയൊരു പിന്നെ ആളാവാൻ പോവുകയാണ്, അല്ല ആളായി എന്നല്ല പറഞ്ഞത്, അങ്ങനെയുള്ളൊരു ധാരണയും അച്ഛനൊന്നും ഉണ്ടായിട്ടൊന്നുമില്ല. അച്ഛന് അപ്പോഴും കാര്യങ്ങളൊന്നും അറിയില്ലായിരുന്നു. എന്തൊക്കെയോ ഇങ്ങനെ സിനിമയിൽ പിന്നെ ഇപ്പം ഒരു ഒരു സിനിമയിൽ ഒരു അച്ഛൻ സിനിമ കാണാറില്ല. അപ്പോൾ ഒരു എൻ്റെ ഒരു സുഹൃത്ത് ഞാൻ അഭിനയിച്ചൊരു സിനിമ തലശ്ശേരിയിൽ ഒരു തിയേറ്ററിൽ റിലീസ് ചെയ്തപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് അച്ഛനെ അവിടെ വെച്ച് കണ്ടു. എന്നിട്ട് പറഞ്ഞു, Sreenivasan അഭിനയിക്കുന്ന ഒരു സിനിമ ഇപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്.
ഓ
അച്ഛനങ്ങനെ സിനിമേൻ്റെ കാര്യമേ നോക്കാറില്ല.
ശരി.
അങ്ങനെ ഞാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഈ സുഹൃത്ത് നിർബന്ധിച്ചു, എന്തായാലും ഒന്ന് കണ്ടു നോക്കാമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ പടം ഇങ്ങനെ കുറച്ച് മുമ്പോട്ട് പോയി അച്ഛനിങ്ങനെ ഇരുന്ന് കണ്ടു. എൻ്റെ ചില റോള് ഇതൊക്കെ കഴിഞ്ഞപ്പം ഈ വിളിച്ചോണ്ടായ സുഹൃത്തിൻ്റെ ഷർട്ടിന് പിടിച്ചു അച്ഛൻ.
ഓ
ഇത് കാണിക്കാനാണോ നീ എന്നെ വിളിച്ചോണ്ട് വന്നത് തിയേറ്ററിലെന്ന് ചോദിച്ചിട്ട്. കാരണം എന്ന് വെച്ചാൽ ഞാനതിൽ ഒരു പിമ്പായിട്ടാണ് അഭിനയിക്കുന്നത്.
my God, very sad.
സ്വാഭാവികമായിട്ടും ഈ റിയാലിറ്റിയും സിനിമയും അഭിനയവും അതൊന്നും അച്ഛൻ അറിഞ്ഞൂടാ.
ഓ
ഞാൻ യഥാർത്ഥത്തിൽ അങ്ങനെ ആയിപ്പോയോ എന്ന് അച്ഛൻ ധരിച്ചു.
എന്നിട്ട് എന്നിട്ട് കണ്ടപ്പോ
ആ ക്ഷുഭിതനായിട്ട് ഇറങ്ങിപ്പോയി. അവനവിടുന്ന് അവൻ്റെ ഷർട്ടിന് പിടിച്ചിട്ട് അവനെ തല്ലാൻ പോയി അച്ഛൻ. അച്ഛൻ സാർ അപ്പോൾ
ഇതിനേക്കാളും ഒരു കോമിക്കൽ സിറ്റുവേഷൻ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുമോ?
ഉണ്ടാക്കാൻ പറ്റില്ല. അപ്പോൾ അച്ഛൻ എന്നെ പറ്റിയിട്ട് എന്തായിരിക്കും പ്രതീക്ഷിക്കാൻ
പക്ഷെ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അച്ഛൻ മരിക്കുന്ന മരിക്കുന്ന മുമ്പ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അച്ഛൻ?
പ്രതീക്ഷിച്ചിട്ടുണ്ടാവും? ഏത് എങ്ങനെ?
ഞാൻ വിചാരിച്ചില്ല ഇങ്ങനത്തെ ടാലൻറ്റ് നിൻ്റെ ഉള്ളിലുണ്ടായിരുന്നു എന്ന് വിചാരിച്ചിട്ടില്ല, എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, സിനിമയെ പറ്റിയിട്ട് ഏ അല്ല, ഒരാൾക്ക് പിന്നെ എനിക്ക് ടാലൻ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ അച്ഛന് പറയണം, അച്ഛന് പറയാൻ കഴിയണമെങ്കിൽ അതെന്താണെന്ന് അച്ഛന് ബോധ്യമായാലല്ലേ പറയാൻ പറ്റുള്ളൂ. അച്ഛൻ സിനിമയായിട്ടുള്ള ഒരു സംഗതിയായിട്ട് യാതൊരു ബന്ധമില്ലാതെ നടക്കുമ്പോൾ എങ്ങനെ പറയാൻ പറ്റും?